രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, നാല് അറ്റാച്ച്ഡ് ബെഡ്റൂം. കണ്ട ഈ കാണുന്ന രണ്ട് നില സൂപ്പർ ഒരു വീട്, വെറും നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപക്ക്. നിങ്ങൾ അകത്തോട്ട് കയറി കണ്ടോടാ, ഒരു നീറ്റ് ആൻഡ് ക്ലീൻ വീട്. അയൽവക്കവും കാര്യങ്ങളൊക്കെ നല്ല setup, K S R T C stand, അതുപോലെ തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സ്, മാള്, മാർക്കറ്റ് എല്ലാനും ഒരു കിലോമീറ്റർ ചുറ്റളവ്. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. അപ്പുറത്ത് വേണമെങ്കിൽ ഒരു വണ്ടി കൊണ്ട് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് വേറെ ഉണ്ട്. ഇവിടെ ഒരു വലിയൊരു മാവ് ഉണ്ടായിരുന്നു, വെട്ടിക്കളഞ്ഞാണ്. നിങ്ങൾക്ക് അത് വളർന്നു വന്നുണ്ട്, അതൊന്നും വളർത്തിയെടുക്കണ്ടേ. സിറ്റ് ഔട്ടൊക്കെ ഉണ്ട്, ചാരുപടി കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിക്കുക. നമ്മ തമ്പനയിൽ കണ്ട ഫോട്ടോ മുകളിൽ നിർത്താൻ അപ്പുറത്തെ വീടിൻ്റെ കണ്ട അപ്പുറത്തെ വീടൊക്കെ കണ്ട എല്ലാം നല്ല പോഷ് ഏരിയ കണ്ട, വേറെ വെള്ളക്കെട്ട കാര്യങ്ങളോ ഒന്നുമില്ലാത്ത പ്രദേശമാണ്. ഇതേ കയറി വന്ന ഹാളാണ്ട്. ഹാളിൻ്റെ ഒരു ലെങ്ത്ത് നിങ്ങൾ കണ്ടോട്ടാ. ഇത് കണ്ട എന്താ വലിയൊരു ഹാളെന്ന് നോക്കി. ഇവിടെ നിന്ന് നമ്മൾ മുകളിലൊരു ഫില്ലറിന് ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്ന് വേണമെങ്കിൽ പാർട്ടീഷൻ ചെയ്യാൻ പറ്റും നമുക്ക്. അപ്പോൾ ഡൈനിങ് ഹാളും ലിവിങ് ഏരിയയും രണ്ട് രണ്ടാവും. കണ്ടോ, നല്ല സെറ്റപ്പ്, സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ച വീടാണ് കേട്ടോ. സൂപ്പർ. ഇവിടെ വാഷ് കൗണ്ടർ ഏരിയ കാര്യങ്ങൾ, കബോർഡ്, എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇത്രയും വലിയൊരു സെറ്റപ്പിലാണ് ഈ വീടിരിക്കണത്. ഇതിൻ്റെ റൂമൊക്കെ നിങ്ങൾ കണ്ടോട്ടെ, എല്ലാം വലിയ വലിയ റൂമാണ്, ചെറിയ റൂമൊന്നുമില്ല കേട്ടോ. അങ്ങനെ എല്ലാം ഇപ്പോൾ പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞാൽ സെറ്റപ്പാക്കി നിർത്തിയേക്കണം. കാരണം തരുമ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ ഒന്ന് ഓർത്തിട്ട്, കാരണം സ്വന്തം ആവശ്യം ഇഷ്ടി ചെയ്തൊക്കെ കൊണ്ട് പണിതേക്കണ പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള വീടാണ്. അപ്പോൾ ഈ വീടിനെ എല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. ഈ വീടിനൊക്കെ ലൈക്ക് അടിച്ചില്ലെങ്കിൽ പിന്നെ ഏത് വീടിനാണ് നമ്മൾ ലൈക്ക് അടിക്കണം? ഇതാണതേ അറ്റാച്ച്ഡ് ബെഡ്റൂം വേണ്ട, അതും വെറും നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചിട്ട് പോവാ. ഇതിൻ്റെ അകത്ത് വില പേശല കാര്യങ്ങളൊന്നുമില്ല, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് തരും. എന്ന് വെച്ചാൽ ഒരുപാട് ലക്ഷങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്, ലക്ഷത്തിലോട്ടൊന്നും കുറവുണ്ടാവൂല കേട്ടോ. ഇത് ആദ്യം തന്നെ പറഞ്ഞത്, കാരണം ഞാൻ അവരോട് സംസാരിച്ച് അത്രയും വില കുറവിലാണ് ഇത് ചെയ്തേക്കണ തന്നെ. ദേ രണ്ടാമത്തെ ബെഡ്റൂം, അതിൻ്റെ കബോർഡ് കാര്യങ്ങൾ, ദേ അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം, എല്ലാ റൂമും. താഴത്തെ ഇപ്പോൾ രണ്ട് ബെഡ്റൂം കണ്ട രണ്ടും അറ്റാച്ച്ഡ്. ഇനി മുകളിലുണ്ട്, മുകളിലത്തെ നമുക്ക് കയറി കാണാം. അതിക്കും പിന്നെ കിച്ചണും കാര്യങ്ങളൊക്കെ കാണണ്ടേ. അപ്പോൾ ഇവരോട് സംസാരിച്ചപ്പോൾ ഇവർ നാൽപ്പത്തഞ്ച് പറഞ്ഞ് നാൽപ്പത്തി ഒന്നിന് കൊടുക്കാമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാനത് വേണ്ട, നമുക്ക് ഒറ്റ വില മതി, വെറുതെ ബാർഗെയിൻ ചെയ്ത് നമുക്ക് കൺഫ്യൂഷൻ ആക്കണ്ട. ഒറ്റ വില. കിച്ചൺ ആവശ്യത്തിനുള്ള കബോർഡ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതാണ് നിങ്ങളുടെ മെയിൻ കിച്ചൺ. ഇനി തീ കത്തിക്കുന്ന അടപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് ഇവിടെ ഉണ്ട്. ഇത് മാത്രമുള്ളൂ നമുക്കൊരു ചെറുതായിട്ട് ഫീൽ ചെയ്തത്. കാരണം ഇപ്പം തീ കത്തിക്കലും കാര്യങ്ങളൊക്കെ കുറവാണ്. എന്നാലും തീ കത്തിക്കാനുള്ള പുകയില്ലാത്ത അടപ്പ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. ഇനി പുറത്തായിട്ട് നിങ്ങളുടെ കിണറും കാര്യങ്ങളൊക്കെ പുറത്തുണ്ട് കേട്ടോ.
ഇത് നിങ്ങളെ കിണർ, അവിടെ ഒരു കോമൺ ഒരു എന്നിട്ട് സർവൻറ്റിനൊക്കെ ഉള്ളൊരു ബാത്റൂം ഉണ്ട്. ആ നേരെയാണ് അലക്കുകല്ല്. ഇതാണ് നിങ്ങളുടെ കിണർ വരുന്നത്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് അരക്കാനുള്ള കല്ലൊക്കെ ഉണ്ട്. അതൊക്കെ വെറുതെ വെച്ചേക്കണം. അരക്കണ കല്ലൊക്കെ ഉണ്ട് അവിടെ എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഇപ്പം എല്ലാം മിക്സിയിലല്ലേ. ഇനി നമുക്ക് മുകളിലത്തെ ഫ്ലോറിൽ കയറിയിട്ട് മുകളിലത്തതും കൂടിയും കാണണ്ടേ. മുകളിലേയും കൂടി കണ്ടാലേ എല്ലാ കാര്യങ്ങളും സെറ്റാവുള്ളൂ. മുകളിലും ആവശ്യത്തിന് സ്ഥലവും കാര്യങ്ങളും സൗകര്യവും എല്ലാം ഉണ്ട്. അപ്പം അത്രയും സെറ്റപ്പുള്ള വീടാണ്. ഈ വീട് വരുന്നത് ആറ് സെൻറ്റ് സ്ഥലം. ആറ് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം. ഈ വീടിന് ചോദിക്കണ വില വെറും നാൽപ്പത്തി മൂന്ന് ലക്ഷം രൂപ. അത് നെഗോഷ്യബിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ചെറുതായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ നടക്കും. വല്ല ഇരുപത്തയ്യായിരം ഒക്കെ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ നേരിട്ട് സംസാരിച്ചു. കാരണം ഇനി സംസാരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പുള്ളി എന്നെ വല്ലതും പറയും. കാരണം ഞാൻ അത്രയും കുറച്ചിട്ടാണ് ഇപ്പോൾ ചെയ്തേക്കണം. കാരണം ഇവരെ നാൽപ്പത്തഞ്ച് പറഞ്ഞ് നാൽപ്പത്തി മൂന്ന് കൊടുക്കാൻ എൻ്റെ അടുത്ത് സംസാരിച്ചാണ്. ഇപ്പം ഇതിൻ്റെ ലൊക്കേഷൻ തന്നെ നമ്മുടെ Perumbavoor K S R T സ്റ്റാൻഡിൽ നിന്ന് ഒരു കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഈ വീട്ടിലോട്ട്. ദേ മൂന്ന് മുകളിലത്തെ ഫസ്റ്റ് ബെഡ്റൂം, അതിൻ്റെ ബാത്റൂം. ഇവിടെ ആണെങ്കിൽ ഒരു ഇന്ത്യൻ ക്ലോസറ്റും കൂടി വെച്ചിട്ടുണ്ട്. ഇനി ഇന്ത്യൻ ക്ലോസറ്റിൻ്റെ ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. ഇനി രണ്ടാമത്തെ റൂം, ഇവിടെ ഒരു കോമൺ ബാത്റൂം അത് കൊടുത്തിട്ടുണ്ട്. കയറി എന്നോട് തന്നെ ഉണ്ട്. അതേ ഇത് വലിയ നല്ല സെറ്റപ്പിലൊരു കോമൺ ബാത്റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് ആ ബാത്റൂമിനുള്ളതാണ് ഈ റൂം. ഈ റൂമിനോട് ആ ഒരു കോമൺ ബാത്റൂം കൊടുത്തേക്കണം. ഇത് കണ്ടോ, മുകളിലോട്ട് സ്റ്റെയർ കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുകളിൽ ഡ്രസ്സ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ വീടിന് യാതൊരു കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണാം. അതായത് രണ്ട് ആക്സസ് ഉണ്ട്, രണ്ട് സൈഡിലോട്ട് നമുക്ക് ചെല്ലാൻ പറ്റും. ഇത് കുറുപ്പംപടിക്കൊക്കെ പോണ വഴിക്ക് ഒരു സ്റ്റോപ്പിലോട്ടാണ് ചെന്ന് കയറാം. കെ എസ് ആർ ടി സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് വന്ന് കയറാം. അപ്പോൾ രണ്ട് ഇതുണ്ട്. ഇവിടെ വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള എല്ലാനും ഉണ്ട്. കണ്ടോ, കറണ്ട് വെള്ളം എല്ലാം ഇവിടെ ഡ്രസ്സ് വർക്ക് ചെയ്തിട്ടുണ്ട്. കണ്ടോ, അഴയും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ തുണിയും കാര്യങ്ങളൊക്കെ ഇവിടെ വിരിച്ചിടാം. അങ്ങനെയുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്.